ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് പത്രത്താളുകളിൽ ഏറെ മനസ്സ് വേദനിപ്പിച്ച ഒരു മരണവാർത്തയുണ്ടായിരുന്നു. നിങ്ങൾ എത്ര ആളുകൾ അത് വായിച്ചു എന്നെനിക്കറിയില്ല. കണ്ണൂരുകാരനായൊരു പിതാവ് ഫൈസൽ എന്ന വാപ്പ തന്റെ പ്രവാസലോകത്തെ സമ്പാദ്യങ്ങളെ കൊണ്ട് ആഗ്രഹിച്ചത് തന്റെ മൂത്ത മകളെ ഭംഗിയായി ആളുകൾക്ക് ഭക്ഷണം കൊടുത്ത് കെട്ടിച്ചു വിടണം എന്ന നിയ്യത്തോടെയാണ് നാട്ടിലെത്തിയത്. വിവാഹത്തിന്റെ തലേന്നും വിവാഹത്തിന്റെ അന്നും 11 മണിവരെ ആ കുടുംബത്തിലേക്ക് കയറി വരുന്ന സർവരെയും കൈപിടിച്ച് സൽക്കരിച്ചിരുത്താൻ ആ ഫൈസൽ എന്ന വാപ്പയുണ്ട്. വന്ന കുടുംബക്കാരിൽ പലരോടും അദ്ദേഹം ആവേശത്തോടെ പറഞ്ഞത്, ഇന്നെന്റെ മകളുടെ കല്യാണമാ, ഞാനാണ് കൈ പിടിച്ചു കൊടുക്കുന്നത്, എന്റെ വലിയൊരാഗ്രഹമായിരുന്നു എന്റെ മകളുടെ കൈയൊന്ന് പിടിച്ചു കൊടുക്കുക, ആ മകളുടെ കല്യാണം കഴിപ്പിച്ചയക്കുക എന്നുള്ളത് എന്റെ വലിയൊരാഗ്രഹമായിരുന്നു എന്ന് കുടുംബക്കാരോടൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആളുകൾക്കൊക്കെ അത് കേൾക്കാനും സാധിച്ചിട്ടുണ്ട്. 11 മണിക്ക് വരേണ്ട പുതിയാപ്ള അല്പം താമസിച്ച് ഒരു 11:40 സമയത്ത് ആ കല്യാണപ്പന്തലിലേക്ക് കയറി വരുമ്പോ അതിൻ്റെ തൊട്ടു മുൻപ് ഒരു ദേഹാസ്വാസ്ഥ്യത്തോടുകൂടി നെഞ്ചിൻ്റെ ഉള്ളിലുള്ള പിടപ്പോ വേദനയോ എന്നറിയാതെ ആ സാധു മനുഷ്യൻ കുഴഞ്ഞു വീണ്. ആ കുഴഞ്ഞു വീണ ഫൈസൽ എന്ന വാപ്പയെയും കൊണ്ട് കുടുംബത്തിലെ 2-3 ആളുകൾ ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. പുതിയാപ്പിളയെ മൂത്താപ്പാരും എളാപ്പാരും സൽക്കരിച്ചിരുത്തി. മകള് കല്യാണവേഷത്തിൽ തന്റെ ഭർത്താവിനെ പ്രതീക്ഷിച്ച് ആ ഓഡിറ്റോറിയത്തിന്റെ ഒരു ഭാഗത്തിരിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ ഉമ്മ മനസ്സിന്റെ വേദനയുണ്ടെങ്കിലും അവിടെ തന്നെ ആ രീതിയിൽ അങ്ങനെ മുൻപോട്ട് പോകുന്നുണ്ട്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ അനിയന്റെ വാക്കുകളിലേക്ക്, ചെവികളിലേക്ക് വാർത്തയെത്തി, ഫൈസൽ നമ്മെ വിട്ടുപോയിട്ടുണ്ട്. ആ കുടുംബത്തെ അറിയിക്കാതെ മിനിറ്റുകൾക്കുള്ളിൽ ആ പെൺകുട്ടിയുടെ കൈപിടിച്ചു കൊടുക്കുന്നത് സഹോദരനാ വാപ്പയുടെ. ഒരായിരം സ്വപ്നം കണ്ട് ഒരുപാട് മോഹിച്ചിരുന്ന ആ വാപ്പ ഐസിയുവിൻ്റെ ഉള്ളിൽ ചേതനയേറ്റ് കിടക്കുമ്പോ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്ന മകളെ അദ്ദേഹത്തിന്റെ കൈകളിലൂടെ കൊടുക്കാതെ അനിയന്റെ കൈകളിലൂടെ കൊടുത്ത് പിന്നീട് മിനിറ്റുകൾക്കുള്ളിലാണ് മകളെയും കുടുംബത്തെയും വാപ്പ പോയി എന്ന വാർത്ത അറിയിക്കുന്നത്. പ്രാണൻ പൊടിയുമാറ് തന്റെ ഭർത്താവിന്റെ മാറത്ത് കടന്ന് വിങ്ങിപ്പൊട്ടുന്ന പൊട്ടിക്കരയുന്ന മകൾ അതോടൊപ്പം ആ കുടുംബത്തിലേക്ക് വന്ന പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനാ പടച്ചോനെ ഇങ്ങനെയൊക്കെ നീ മരിപ്പിക്കുന്നത്? എത്രയെത്ര വയസ്സന്മാർ, എത്രയെത്ര സൂക്കേടുകാർ, എത്രയെത്ര മാരക വേദന തിന്ന് ജീവിക്കുന്ന ആളുകൾ, ഇവരൊക്കെ ഈ ദുനിയാവിലുണ്ടായിട്ടും എന്തിനാ പടച്ചോനെ എങ്ങാ അവനെ കൊണ്ടുപോയത്? പല ഉമ്മമാരും മൂക്കത്ത് വിരൽ വെച്ചിട്ടും കണ്ണുനീര് തുടച്ചിട്ടും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോ, ഒരു കാര്യവുമില്ലാണ്ട് വയസ്സായി ഒരു മൂലക്ക് കിടക്കുന്ന ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോ എന്തിനാ പടച്ചോനെ നീ ഓനെ കൊണ്ടുപോയത് എന്ന് ചോദിക്കുമാറ് പടച്ച റബ്ബ് എന്നെയും നിങ്ങളെയും ഈ ദുനിയാവിൽ നിന്നും തിരിച്ചു കൊണ്ടുപോകും. അതാണ് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. വലൻ യുഅഖിറല്ലാഹ്, അല്ലാഹു ഒരു സെക്കൻഡ് പോലും മുന്തിക്കുകയോ പിന്തിക്കുകയോ ചെയ്യുകയില്ല. ഒരു ആത്മാവിനെയും പടച്ച റബ്ബ് നേരത്തെയോ പിന്നെയോ നീട്ടിവെക്കുകയില്ല. ഇദാ ജാഅ അജലുഹാ, അവരുടെ സമയം വന്നെത്തിക്കഴിഞ്ഞാൽ, അവർക്ക് നിശ്ചയിക്കപ്പെട്ട സമയം വന്നെത്തിക്കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള സർവ്വ അധികാരങ്ങളും സർവസമ്പത്തുകളും സർവമോഹങ്ങളും ഉപേക്ഷിച്ച് പടച്ച റബ്ബിന്റെ മണ്ണിലേക്ക് ചേർന്ന് കിടന്ന് നാഥന്റെ കബറെന്ന ലോകത്ത് ജീവിക്കാൻ നിശ്ചയിക്കപ്പെട്ടവരാ ഞാനും നിങ്ങളും. ആ ലോകത്തെ പറ്റി എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചു നോക്കാറുണ്ടോ? ആറടി മണ്ണിൻ്റെ ഉള്ളിൽ ആ മണ്ണിലേക്ക് ഇറക്കി വെച്ച് കുടുംബക്കാരും ബന്ധുക്കളും നമുക്കൊരു യാത്രയപ്പ് തരും. നമ്മളൊക്കെ പറയാറുണ്ട്, ചില ഉമ്മമാരത് കണ്ടിട്ടുണ്ടാവൂല. ഒരു മയ്യത്തിനെ എടുത്തോണ്ട് പോയി ആറടി മണ്ണിലേക്ക് വെച്ച് അതിന്റെ മേലെ ഒരു സ്ലേവിടും, ഒരു തരി മണ്ണ് പോലും ആ മയ്യത്തിന്റെ മേലെ വീഴാതിരിക്കാൻ. ഈ ലോകമൊട്ടാകെ വെട്ടിപ്പിടിച്ചവരാ കൂട്ടത്തിലുണ്ടാകും. കുടുംബക്കാരുമായിട്ട് പണക്കുണ്ടാക്കി തന്ന് കേസ് കൊടുത്ത് അവനവന്റെ അരസന്റും മുക്കാസന്റും കൈപ്പിടിയിലൊതുക്കിയ കള്ളപ്രമാണക്കാരുണ്ടാവും. ആളറിയാതെ കുത്തിപ്പിടിച്ചും കൊള്ളലാഭമെടുത്തും ബാങ്കുകളിൽ കോടികളും ലക്ഷങ്ങളും കൊണ്ടു നടക്കുന്നവരുണ്ടാകും. വിദേശത്തും സ്വദേശത്തും വ്യത്യസ്തമായ രീതികളിലുള്ള കൊട്ടാരങ്ങളുണ്ടാക്കി ആളുകൾക്കിടയിൽ വിജയിച്ചവൻ അല്ലെങ്കിൽ ഭാഗ്യവാൻ എന്ന് പേരെടുത്തവരുണ്ടാകും. പക്ഷേ പാമരനാവട്ടെ പണക്കാരനാവട്ടെ, കോടീശ്വരനാവട്ടെ ദരിദ്രനാവട്ടെ, മൂക്ക് പതിഞ്ഞവനാകട്ടെ നീണ്ടവനാകട്ടെ, തറവാട്ടുകാരനാവട്ടെ തറവാടില്ലാത്തവനാകട്ടെ, കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ, ആറടി മണ്ണിൽ ഒരു തരി മണ്ണോ ഒരു തരി പൊന്നോ ലോകത്തൊരാൾക്കും തിരിച്ചൊണ്ടു പോകാൻ പറ്റിയിട്ടില്ല. കൊണ്ടുപോകാൻ പടച്ചോൻ സമ്മതിച്ചിട്ടില്ല.
അതുകൊണ്ട് ആ ശരീരത്തിലേക്ക് ഒരു തുള്ളി മണ്ണ് പോലും വീഴാതിരിക്കാൻ കബറിന്റെ അരികിൽ ചെല്ലുന്നവർക്കൊക്കെ കാണാം, സ്ലേവിട്ടാലും ചിലപ്പം ചില സ്ലേവിന്റെ ഇടയിൽ ഒരു വിടവുണ്ടാവും. ആ വിടവുള്ള സ്ഥലത്ത് കാണുമ്പം ചിലപ്പം കാരണവന്മാര് പറയും, 2-3 ഇലകളൊന്ന് പറിച്ചൊടുക്കി ആ വിടവൊക്കൊന്ന് ശരിയാവട്ടെ, അല്ലെങ്കിൽ കുറച്ച് പത്രങ്ങൾ കൊണ്ടു കൊടുക്കും, എന്നിട്ട് അതിന്റെ വിടവൊക്കൊന്നടയ്ക്കും. കബറ് കളച്ചവൻ മണ്ണ് പുരണ്ട ശരീരവുമായി ആ കബറിൽ നിന്നും മുകളിലേക്ക് കയറുമ്പോ ഒരു ഭാഗത്ത് നിന്നും 3 പിടി മണ്ണ് ഓരോരുത്തരും വാരിയിട്ട് തുടങ്ങുമ്പോ ഒരാൾ ചൊല്ലിക്കൊണ്ട് ആരംഭിക്കും, അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബി, അല്ലാഹുമ്മ ഉഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുമ്മ അല്ലാഹുവേ, സബ്ബിതുഹു ഇൻദ സുആൽ, ഈ കബർ കിടക്കുന്നതിന്റെ വാപ്പയാ, ഇന്റെ ഉമ്മയാ, ഇന്നലെ വരെ തോളപ്പിച്ച് മടമ്പൊപ്പിച്ച് നമസ്കരിച്ചവനാ, ഇന്നലെ വെളിയങ്കോട്ട മദ്രസ ഉദ്ഘാടനത്തിന് പള്ളിയിൽ കണ്ടവനാ, ഇന്നലെ കല്യാണപ്പുരയിൽ ഒരുമിച്ചൊരേ ഭക്ഷണത്തിന്റെ മേശയിലിരുന്നവനാ. അതുകൊണ്ട് റബ്ബേ സബ്ബിത്തുഹു ഇൻദ സുആൽ, നിന്റെ അരികിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ചു തന്ന ഈ കബറാളിയെ, ഈ മയ്യത്തിനെ നിന്റെ കബറിൽ ധൈര്യത്തോടെ നിൽക്കാനുള്ളൊരു കഴിവ് കൊടുക്കണേ നാഥാ. കാരണം പണം കൊണ്ടും പവർ കൊണ്ടും പത്രാസ് കൊണ്ടും ദുനിയാവിലെ മനുഷ്യൻ അധികാരമുള്ളൂ. കോടീശ്വരനായാലും പെർമാണിയായാലും ദുനിയാവിലെ അവന് വിലയുള്ളൂ. പടച്ച റബ്ബിന്റെ മണ്ണിലേക്ക് ഇറക്കി വെച്ചാൽ ലോകത്തെ കോടീശ്വരനാവട്ടെ, പ്രമാണിയാവട്ടെ, പാമരനാവട്ടെ, നേതാവാകട്ടെ, റബ്ബിന്റെ അരികിലേക്ക് ഏൽപ്പിക്കുന്ന ആ ശരീരത്തിന് ലോകം ഇട്ട പേര് മയ്യത്തെന്ന് മാത്രമാ. അതുകൊണ്ട് റബ്ബേ സബ്ബിത്തുഹു ഇൻദ സുആൽ, നിന്നിലേക്ക് ഞങ്ങൾ ചേർത്തു വെച്ച ഈ മയ്യത്തിന് നീയൊരു ധൈര്യം കൊടുക്കണേ നാഥാ. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്. നാഥാ, കബറിലുള്ള ചോദ്യങ്ങൾ, ആ കബറിലേക്കൊരാളെ മയ്യത്തിറക്കി വെച്ച് കബറാളിക്ക് തസ്ബീത്ത് ചൊല്ലിക്കൊടുത്ത് കുടുംബക്കാരും ബന്ധുക്കളും സലാം പറഞ്ഞ് പിരിഞ്ഞു പോരുന്ന രംഗം. വാനലോകത്തു നിന്നും നസലൽ അമീനു, വാനലോകത്തു നിന്നും പ്രപഞ്ചത്തിന്റെ നാഥൻ മലക്കുകളെ പറഞ്ഞയക്കും. ആ മലക്കുകൾ കബറിലുള്ള ആത്മാവിനെ തട്ടിവിളിക്കും. ഞെട്ടിപ്പിടിഞ്ഞെഴുന്നേൽക്കുന്ന ആത്മാവിനെ കബറിന്റെ ഭിത്തിയിൽ ചാരിയിരുത്തും. ആ കബറാളിയോട് ചോദിക്കപ്പെടുന്ന ആദ്യത്തെ ചോദ്യം, മൻ റബ്ബുക, നിന്റെ റബ്ബാരായിരുന്നടോ? അല്ല തന്ന 10-40 കൊല്ലം അള്ളാന്റെ വായു ശ്വസിച്ച്, അള്ളാന്റെ വെള്ളം കുടിച്ച്, അള്ളാന്റെ ഭൂലോകത്ത് സർവ അനുഗ്രഹങ്ങളും പടച്ചോൻ വിരിതിച്ച് നൽകി. ആ അനുഗ്രഹങ്ങൾ ഓരോന്നും ഏറ്റെടുത്ത് ജീവിച്ച മനുഷ്യ, മൻ റബ്ബുക, നിന്റെ റബ്ബാരായിരുന്നു? മാ ദീനുക, നീ ജീവിച്ച മതമേതായിരുന്നു? മാ ഹാദൽ കിതാബ്, നിനക്കല്ല അവതരിപ്പിച്ച ഖുർആനിനെ പറ്റി നീ അറിഞ്ഞിരുന്നോ? മാ ഹാദർ റസൂൽ, ഈ പ്രവാചകനെ പറ്റി നീ അറിഞ്ഞിരുന്നോ എന്നല്ലാഹുവിന്റെ ചോദ്യങ്ങൾ ചോദിക്കപ്പെടുമ്പോ ആ കബറാളിക്ക് വേണ്ടി നമ്മൾ ചോദിക്കുന്ന ചോദ്യമാ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, റബ്ബേ നിന്റെ ചോദ്യങ്ങൾക്ക് ധൈര്യത്തോടെ ഉത്തരം പറയാൻ തപ്പിത്തടയലുകളില്ലാതെ അള്ളാഹുവിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ മനസ്സോ ശരീരമോ പിടയാതെ ആശ്ചര്യപ്പെടുന്ന മുഖഭാവമില്ലാതെ പുഞ്ചിരിക്കുന്ന ചുണ്ടുകളുമായി റബ്ബി അല്ലാ എന്ന് പറയാൻ ഈ കബർ കിടക്കുന്ന കബറാളിക്ക് കഴിവ് കൊടുക്കണേ നാഥാ. അല്ലാഹുമ്മ ജാഫിൽ ഖബറ അൻ ജംബൈ. ഏതൊരു മയ്യത്തിനെ കബറിലേക്ക് വെക്കുന്ന സമയത്തും ആ കബറിന്റെ ഭയാനകത ആ കബറാളിയെ ബോധ്യപ്പെടുത്താൻ അള്ളാഹു കബറിന്റെ രണ്ട് ഭാഗങ്ങൾ ഇടുക്കിക്കളയും. മദീന പള്ളിയുടെ മസ്ജിദുൻ നബവിയുടെ മിനാരത്തിന്റെ താഴെയുള്ള തന്റെ മിമ്പറിൽ വെച്ച് തന്റെ പ്രസംഗത്തിന്റെ ഇടയിൽ മുൻപ് കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് സഹാബാക്കൾക്ക് റസൂലുള്ള കാണിച്ചു കൊടുത്തു, സഹാബത്തെ, ഏതൊരു മയ്യത്തിനെ കബറിലേക്ക് വെക്കുന്ന സമയത്തും ആ കബറിന്റെ ഭയാനകത കബറാളിയെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കബറിന്റെ രണ്ട് ഭാഗങ്ങൾ അല്ല ഇടുക്കിക്കളയും. ആ ഇടുക്കിക്കളയുന്ന സമയം ആ കബർ കിടക്കുന്ന കബറാളിയുടെ വാരിയല്ലുകൾ ഇതുപോലെ കോർത്തുപോകും. ആ കോർത്തുപോകുന്ന വാരിയല്ലിന്റെ വേദനയോടെ അവൻ അട്ടഹസിച്ച് കരയും. ആ കരച്ചിലെങ്ങാനും കബറിന്റെ മുകളിലിരിക്കുന്ന നിങ്ങൾ കേട്ടിരുന്നെങ്കിൽ ആയുസ്സിൽ ഒരിക്കൽ പോലും നിങ്ങൾക്ക് പ്രിയപ്പെട്ട മറ്റൊരാളുടെ മയ്യത്തുമായി നിങ്ങൾ ഒരിക്കലും കബറിന്റെ അരികിൽ പോവില്ലായിരുന്നു. അതുകൊണ്ട് റബ്ബേ, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബി, ഈ കബർ കിടക്കുന്ന കബറാളിയുടെ കബറിന്റെ വേദന നീ കുറച്ചു കൊടുക്കണേ നാഥാ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുവേ, സർവ പാപങ്ങളും പൊറുത്ത് ആയുസ് കൊണ്ടറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സർവ തെറ്റുകുറ്റങ്ങളും പൊറുത്ത് ഇവന്റെ കബറൊന്നിങ്ങി വിശാലമാക്കി കൊടുക്കണേ നാഥാ എന്ന് 10ഓ 15ഓ മിനിറ്റ് നേരം എല്ലാവരും തിരിച്ചു പോരും. പിന്നാരാ മനുഷ്യരെ എന്റെ നിങ്ങളെയും കബറിന്റെ അടുത്ത് വരാറുള്ളത്? ആരെ പ്രാർത്ഥനയിലാ ഞാനും നിങ്ങളും ഉണ്ടാവാറുള്ളത്? തൊട്ടു മുൻപ് ഇശാ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരം ജമാഅത്തായിട്ട് നമസ്കരിച്ചിറങ്ങിയ നമ്മളെ കൂട്ടത്തിൽ എത്ര പേര് പടച്ചോന്റെ നേരെ കൈനീട്ടിയപ്പോ അള്ളാഹുവേ, കഴിഞ്ഞ കൊല്ലം മരിച്ച അഹമ്മദ്, അള്ളാഹുവേ, അല്ലെങ്കിൽ ഇന്നലെ മെനയാന്നു മരിച്ച ഇന്നമൻ, വെളിയങ്കോട്ടെയും കുടുംബത്തിലെയും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിരവധി മരണങ്ങൾ കണ്ട് കണ്ണു നിറഞ്ഞ നമ്മളിൽ ആരെങ്കിലും ആ മരണപ്പെട്ടു പോയ ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കാൻ മനസ്സും നാവും കയ്യും അള്ളാന്റെ നേരെ ഉയർന്നിട്ടില്ലെങ്കിൽ ഇതുപോലെ നമ്മളും ആൾക്കാരെ മനസ്സിൽ നിന്ന് മറന്നുപോകും.
ആളെ മനസ്സുകളിൽ നമ്മൾ ഉണ്ടാവൂല. ഈ ലോകത്ത് നമ്മളില്ലെങ്കിലും സൂര്യനുദിക്കും, നമ്മളില്ലെങ്കിലും മഴ വർഷിക്കും, നമ്മളില്ലെങ്കിലും വായു അള്ളാഹു കൊടുക്കും. പക്ഷേ തിരിച്ചു പോകുന്ന നമ്മളിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഉത്തരങ്ങളും ജീവിതത്തിന്റെ സമ്പാദ്യവും നാഥന്റെ അരികിലേക്ക് ചേർത്ത് വെച്ച് ഞങ്ങൾ തൃപ്തിയായി ജീവിച്ച് തിരിച്ചു വന്നവരാണ് റബ്ബേ എന്ന് പറയാൻ കയ്യിലില്ലെങ്കിൽ തീർച്ചയായും എന്റെയും നിങ്ങളുടെയും ജീവിതം വലിയ പരാജയമായിരിക്കും. ഭൂലോകത്തെ സമ്പത്തിന്റെ കണക്കുകൊണ്ട് അള്ളാഹു ഒരാളെയും അടയാളപ്പെടുത്തില്ല. പണമായിരുന്നു പടച്ച റബ്ബിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമെങ്കിൽ ലോകം കണ്ട ഏറ്റവും നല്ല പ്രവാചകൻ ത്വാഹ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചതിനു ശേഷവും തിരുദൂതന്റെ പത്നി ആയിഷ ബീവി, നമ്മളെ ഉമ്മ, പലപ്പോഴും നമസ്കാരത്തിനിടയിൽ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞത് എന്തിനെന്ന് ചോദിച്ചപ്പോ സഹാബത്തിന്റെ മുഖത്ത് നോക്കി കണ്ണുനീരോടെ നമ്മളെ ഉമ്മ പറഞ്ഞതെന്താ? വയറ് നിറച്ച് റൊട്ടി കഴിക്കാനുള്ള ഭാഗ്യം എന്റെ ഹബീബ നബി തങ്ങൾക്ക് പടച്ചോൻ കൊടുത്തിട്ടില്ല, അത് കൊടുക്കാൻ എനിക്കും അള്ള കഴിവന്നിട്ടില്ല. പണം ഒരിക്കലും പടച്ച റബ്ബിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന് ചിന്തിക്കരുത്. ദീർഘായുസ് അള്ളാഹുവിന്റെ വലിയ പരിഗണന, അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണെന്ന് ചിന്തിക്കരുത്. കാരണം 63 വയസ്സുകൊണ്ട് മാത്രം ഈ ഭൂലോകത്ത് ജീവിച്ച് തിരിച്ചുപോയ അമ്പിയാക്കളുടെ മുർസലീങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിയാ നമ്മൾക്ക് മുൻപിൽ. സൗന്ദര്യമാണ് ലോകത്തേറ്റവും വലിയ സമ്പാദ്യമെങ്കിൽ 6 അടി മണ്ണിലേക്ക് ചേർത്ത് വെക്കുന്ന മയ്യത്തുകൾക്ക് 3 മാസത്തിന്റെ കൂടുതൽ അതിനെ മാംസമായിട്ടോ എല്ലായിട്ടോ ആ മണ്ണിലേക്ക് അതിനേക്കാൾ സമയത്തിന്റെ ഉള്ളിലതങ്ങ് ചീഞ്ഞളിഞ്ഞു പോകും. മൂന്നാമത്തെ ദിവസം വയറു വീർക്കും, നാലാമത്തെ ദിവസം വയറ് പൊട്ടിത്തെറിക്കും, ആറാമത്തെ ദിവസം നഖങ്ങൾ ചീർക്കും, നഖങ്ങൾ ഉതിർന്നു വീഴും, ഏഴാമത്തെ ദിവസം അതാ ശരീരത്തിന്റെ മാംസങ്ങളിൽ നിന്ന് എല്ലുകൾ വേർപെട്ടുകൊണ്ടിരിക്കും. അത്രയുള്ളൂ ദുനിയാവ്. ആ അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു പോകുമ്പോ നമ്മക്കുണ്ടെന്ന് അവകാശപ്പെടാനുള്ളത് നമ്മൾക്കല്ല നീട്ടിത്തന്ന ആയുസ് കൊണ്ട് നമ്മൾ നേടിയെടുത്ത വിശ്വാസവും അള്ളാഹുവിന്റെ അരികിൽ ചേർത്ത് നിർത്തി പുണ്യത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഇബാദത്തുകളും ഇസ്ലാമിക കർമ്മങ്ങളും മാത്രമാ. അങ്ങനെ കൊണ്ടുപോകാൻ എന്റെയും നിങ്ങളുടെയും കയ്യിൽ എന്തുണ്ട്? ഒരു നല്ല വിശ്വാസം, ഒരു നല്ല കുടുംബം, ഒരു നല്ല സാമ്പത്തികം, ഒരു നല്ല സ്വഭാവം. ഇതിലേത് ചോദ്യത്തിനാ അള്ളാഹുവിനോട് നമ്മളൊന്ന് ഉത്തരം പറയാ? ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രം പറയാറുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കേൾക്കുന്നതിന്റെ മുൻപ് അദ്ദേഹത്തിന്റെ അവസാനത്തെ സെക്കൻഡ് ഒന്ന് നമ്മൾ അറിയണം.
സുബ്ഹി നമസ്കാരത്തിന് പള്ളിയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ നമസ്കാരത്തിന് പള്ളിയുടെ പുറത്തെ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് കയറുന്നതിനിടയിലാ അദ്ദേഹത്തിന് വയറ്റിന് കുത്തുകിട്ടുന്നത്. വയറാകെ പളർന്ന് കൊടലുകൾ പുറത്തേക്ക് ചാടുമാറ് രക്തം വാർന്നൊലിച്ച് ആത്തിക്ക ബീവിന്റെ മടിയിൽ കിടക്കുമ്പോ സഹാബാക്കൾ ആദ്യം കുറച്ച് തേൻ കൊണ്ടുവച്ച് കുടിപ്പിക്കും. കുടിച്ച തേൻ കുത്തുകിട്ടിയ വയറിന്റെ കൊടലിന്റെ ഉള്ളിലൂടെ പുറത്തേക്ക് വരും. സഹാബത്ത് നെഞ്ചു പൊട്ടിക്കരയും. പിന്നീട് അവരല്പം വെള്ളം കുടിപ്പിക്കും, സംസം വെള്ളം. അതും ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കൊടലിന്റെ ഉള്ളിലൂടെ പുറത്തേക്ക് വരും. ആ വേദനക്കിടയിലും വയറ് പൊത്തിപ്പിടിച്ച് നെഞ്ചു പൊട്ടിക്കരയുന്ന സഹാബാക്കളോട് ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞൊരു വാക്കെന്താണെന്നറിയോ? വാഖുമിസ്സലാത്ത്, എന്റെ വയറ് കണ്ടിട്ടും എന്റെ പ്രാണന്റെ അവസാനത്തെ പെടച്ചിൽ കണ്ടിട്ടും നമസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ലട്ടോ. വേഗം അസല്ലന്നാസ്, അധിക ജനങ്ങളോട് പോയി നിസ്കരിക്കാൻ പറ. സുബ്ഹിന്റെ സമയം തെറ്റിയിട്ടുണ്ട് എന്ന് പറ. ആ സെക്കൻഡിൽ പോലും ലോകത്തിന്റെ മാനവർക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ്. ആ ഉമർ ഇബ്നുൽ ഖത്താബിന് കുത്തുകിട്ടുന്നതിന്റെ ഒരു മാസം ഏകദേശം 10-27 ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം മദീനത്തെ പള്ളിയിൽ വന്ന് ഒറ്റക്കിങ്ങനെ കരയും. കരയുന്ന ഉമർ ഇബ്നുൽ ഖത്താബിന്റെ അരികിൽ ചെന്ന് സഹാബാക്കൾ തോളത്ത് കൈവച്ച് ചോദിക്കും, ഉമർ, എന്തേ താങ്കൾക്കൊരു സങ്കടം? എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? എന്തെങ്കിലും അനീതി ചെയ്തുപോയോ? അറിഞ്ഞുകൊണ്ട് അനീതി ചെയ്യുന്നതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഉമർ. ഉമർ റളിയല്ലാഹു അൻഹു നെഞ്ചു പൊട്ടി തിരിച്ചു പറഞ്ഞു, ഞാൻ ചെയ്ത അനീതി കൊണ്ടല്ല ഞാൻ കരയുന്നത്. പിന്നെന്തിനാ ഉമറെ താങ്കൾ കരഞ്ഞത്? ആ മറുപടി പറയുന്നതിന്റെ മുൻപ് ആരാ ഉമർ എന്ന് നമ്മൾ അറിയണം. ഒരിക്കൽ മദീനത്തെ തെരുവിലൂടെ ഉമർ ഇബ്നുൽ ഖത്താബ് കയ്യും വീശി നടന്നു വരുന്നത് കണ്ടപ്പോ പുഞ്ചിരിയോടെ മദീനത്തെ പള്ളിയിലിരുന്ന് തിരുദൂതൻ നോക്കി പറഞ്ഞിട്ടുണ്ട്, അൽ ബാബു ഫിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ വാതിലാണ് ഉമർ. ഉമർ തകർക്കപ്പെടുന്നതോടുകൂടി ഇസ്ലാമിൽ സർവ്വ ചണ്ടികളും അടിഞ്ഞുകൂടാൻ തുടങ്ങും. ഉമറങ്ങാനും ഒരു വഴിയിലേക്ക് ഇറങ്ങിയാൽ ആ വഴിയിൽ പിശാച് പോലും വരാൻ മടിക്കുമെന്ന് റസൂലുള്ളാഹിനെ കൊണ്ട് പറയിപ്പിച്ച അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്ത അന്ന് മുതൽ വേഷം മാറി മക്കയുടെയും മദീനയുടെയും ഷാമിന്റെയും സിറിയയുടെയും എത്യോപ്യയുടെയും ലബനാനിന്റെയും അരികിലൂടെ നടന്ന് രാത്രികാലത്ത് പട്ടിണി കിടക്കുന്ന സാധുക്കളായ സഹാബാക്കൾക്ക് വേണ്ടി സ്വന്തം ഗോതമ്പ് ചാക്ക് തോളിലെടുത്ത് ഭാര്യ ആത്തിക്ക ബീവിനെയും മകൻ ഇബ്നു ഉമറിനെയും കൂട്ടി നട്ടപ്പാതിരക്ക് വേഷം മാറി ജനസേവനത്തിറങ്ങിയ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു യൂഫ്രട്ടീസ് നദിയുടെ തീരത്തൊരൊട്ടക കുഞ്ഞെങ്ങാനും വെള്ളം കിട്ടാതെ മരിച്ചാൽ ഞാൻ എന്റെ റബ്ബിനോട് എന്ത് പറയുമെന്ന് ചോദിച്ച് നെഞ്ചുപൊട്ടി പലപ്പോഴും പൊട്ടിക്കരഞ്ഞിരുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി ഇന്ത്യയുടെ പരമോന്നത നേതാവ്, ഇന്ത്യൻ രാഷ്ട്രപതി, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി പോലും പറഞ്ഞില്ലേ, മക്കയും മദീനയും ഷാമും സിറിയയും എത്യോപ്യയും ലബനാനുമടക്കം 21 രാജ്യങ്ങളെ ഏകോപിപ്പിച്ച് ഭരിച്ച the ultimate hero ഭരണാധികാരി ഉമറിനെ പോലെ ഒരാൾ എന്റെ രാജ്യത്തുണ്ടായിരുന്നെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യം പോലും എന്നോ സമാധാനപ്പെടുമായിരുന്നെന്നും ജാതീയതയോ വർഗീയതയോ പകർത്താതെ മനുഷ്യനെ സ്നേഹിച്ച് കാരുണ്യം കാണിച്ച് ഈ ലോകത്തിന് മാതൃക കാണിച്ചു കൊടുത്ത അതേ ഉമർ ഇബ്നുൽ ഖത്താബ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സഹാബത്തിനോട് പറയാ, ഞാൻ കരഞ്ഞതേ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരു ചാട്ടവാറ് ചാരി വെക്കാനുള്ള സ്ഥലം അള്ളാഹു ഉമറിന് തരാതെ കളയുമോ എന്നെനിക്ക് പേടി തോന്നുന്നു സഹാബത്തെ. ഒരു ചാട്ടവാറ് ചാരി വെക്കാനുള്ള സ്ഥലം അള്ളാഹു എനിക്ക് തരാതെ കളയുമോ എന്നെനിക്ക് പേടി തോന്നുന്നു സഹാബത്തെ. ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, എത്രമാത്രം അവരുടെ ജീവിതത്തിൽ അവര് അള്ളാഹുവിന്റെ അരികിലേക്ക് ചേർന്ന് നിന്നിരുന്നു എന്ന്. ഓരോ രംഗത്തും അവരുടെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളിലും അവർ പരസ്പരം സ്നേഹിച്ചത് അള്ളാഹുവിന് വേണ്ടിയാ. അവർ സാമ്പത്തിക ഇടപാട് നടത്തിയത് അള്ളാഹുവിന് വേണ്ടിയാ. അവർ കുടുംബ ബന്ധത്തെ ഏറ്റവും പവിത്രമായി കൊണ്ടുനടന്നത് അള്ളാഹുവിന് വേണ്ടിയാ. കാരണം ജീവിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണെങ്കിൽ ഈ ലോകത്ത് മനുഷ്യന്റെ ജീവിതം സർവ്വതും മനോഹരമാകും. അവന്റെ സാമ്പത്തികം നന്നാവും, അവന്റെ വിശ്വാസം നന്നാവും, അവന്റെ കുടുംബം നന്നാവും, അവന്റെ സ്വഭാവം നന്നാവും. എന്താണെങ്കിൽ സ്നേഹവും പരിഗണനയും ജീവിതവും ഇബാദത്തും എന്റെ റബ്ബിനാണ് എന്ന മനസ്സോടെ അവൻ നിർവഹിക്കുകയാണെങ്കിൽ. കാരണം സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ അരികിലേക്ക് തന്നെയാ അള്ളാഹു നമ്മളെ തിരിച്ചു കൊണ്ടുപോകുന്നത്. എവിടെ നിന്നാണോ വന്നത് അവിടേക്കുള്ള മടക്കമാണ് ജീവിതം. എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടേക്കുള്ള യാത്രയാണ് ജീവിതം. അതല്ലേ അള്ളാഹു ചോദിച്ചതും, അയ്യു ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ സബീല യസ്സറ സുമ്മ അമാതഹു ഫഅക്ബറ സുമ്മ ഇദാ ശാഅ അൻശറ മിൻ അയ്യു ശൈഇൻ ഖലഖഹു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ എവിടെ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന്? പിതാവിന്റെ സ്രവിക്കപ്പെടുന്ന ബീജത്തിലെ കോടാനുകോടി ബീജത്തിൽ നിന്നൊരു ബീജത്തെ ഉമ്മയുടെ ഗർഭപാത്രത്തിന്റെ ഭിത്തിക്കുള്ളിലുള്ള അണ്ഡത്തോട് കൂട്ടിയോജിപ്പിച്ച് ഈ കാണുന്ന രീതിയിൽ അള്ളാഹു നമ്മളെ സംവിധാനിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഈ നൽകപ്പെട്ട ജീവിതത്തിന് അള്ളാഹുവിനോട് കണക്ക് പറയേണ്ടി വരും, അള്ളാഹുവിന്റെ മുൻപിൽ ഉത്തരം പറയേണ്ടി വരും. ആ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താനാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു ഈ ലോകത്തെനിക്കും നിങ്ങൾക്കും അവസരം തന്നിട്ടുള്ളത്. അല്ലാതെ ഈ ദുനിയാവ് വാരിപ്പിടിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ ദുനിയാവ് വാരിപ്പിടിച്ച ആരാ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട്? ലോകം അടക്കി ഭരിച്ചിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി പല രാജ്യങ്ങളിലേക്കും പടനയിച്ച് തന്റെ സൈന്യബലം ഉപയോഗിച്ച് ഓരോ രാജ്യങ്ങളും കീഴടക്കി. അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. ലോകത്തിന്റെ മുഖത്ത് നോക്കി അദ്ദേഹം പറഞ്ഞു, എന്റെ പടയാളികളെ കൊണ്ട് ഈ ലോകം, വേൾഡ് എന്റെ കീഴിലാക്കും. ഈ ലോകത്തിനൊരധിപനയുണ്ടാകൂ, അലക്സാണ്ടർ. 34-ാമത്തെ വയസ്സിന്റെ ഇടയ്ക്ക് 38ഓളം രാജ്യങ്ങൾ അദ്ദേഹം കീഴടക്കി, കൊന്നൊടുക്കി, പിടിച്ചു പറിച്ചു, കൊള്ള ചെയ്തു. ആളുകൾ അത്ഭുതത്തോടെ അലക്സാണ്ടറിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സമയം 35-ാമത്തെ വയസ്സിൽ അപ്രതീക്ഷിതമായ ഒരു ചെറിയ അസുഖം അദ്ദേഹത്തിന് പിടിപെട്ടു. ആ അസുഖത്തിലൂടെ അദ്ദേഹം മരിച്ചു. ആ മരണത്തെ തടഞ്ഞു നിർത്താൻ അദ്ദേഹത്തിന്റെ അധികാരത്തിന് പറ്റിയില്ല, പണത്തിന് പറ്റിയിട്ടില്ല, സൈന്യബലത്തിന് പറ്റിയിട്ടില്ല.
അവസാനം മരിച്ച അലക്സാണ്ടർ ചക്രവർത്തിയെ ശവമഞ്ചലിലെടുത്ത് അടക്കം കൊണ്ടുപോകുമ്പം ആ രാജ്യത്തുള്ള പുരോഹിതന്മാർ അലക്സാണ്ടറിന്റെ രണ്ട് കൈകളും ശവമഞ്ചലിന്റെ പുറത്തേക്ക് തൂക്കിയിട്ടു. ഒരു ശവത്തിനോട് കാണിക്കുന്ന അനാദരവല്ലേ എന്ന് പലരും അലക്സാണ്ടർ ചക്രവർത്തിയുടെ ശരീരം നോക്കി പരാതിപ്പെട്ടപ്പോ ആ രാജ്യത്തുള്ള പുരോഹിതന്മാര് പുറത്തേക്ക് തൂങ്ങിക്കിടക്കുന്ന അലക്സാണ്ടർ ചക്രവർത്തിയുടെ കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു, കൊന്നൊടുക്കിയിട്ടും വെട്ടിപ്പിടിച്ചിട്ടും തമ്മിലടിപ്പിച്ചിട്ടും ഞാനാണ് ഈ ഭൂലോകത്തിന്റെ അധികാരി എന്ന് വാശി പിടിച്ചിട്ടും അവസാന യാത്രയിൽ അലക്സാണ്ടറിന്റെ കൈകളിൽ ഒരു തരി മണ്ണ് പോലും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ലെന്ന് മാലോകരെ ബോധ്യപ്പെടുത്താൻ അലക്സാണ്ടറിനെ കണ്ട് ആർക്കെങ്കിലും ആവേശം തോന്നിയിട്ടുണ്ടെങ്കിൽ എത്ര വെട്ടിപ്പിടിച്ചാലും എത്ര കൊന്നുകൊടുക്കിയാലും എത്ര കൊള്ള ചെയ്താലും എത്ര സമ്പാദിച്ചു കൂട്ടിയാലും അവസാനത്തെ യാത്രയിൽ ഒന്നും കയ്യിലില്ലെന്ന് മാലോകരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാ അലക്സാണ്ടറിന്റെ കൈകൾ ഞങ്ങൾ പുറത്തേക്കിട്ടതെന്ന് പുരോഹിതന്മാര് പറയുമ്പം അതാണ് റബ്ബ് നമ്മളെ പഠിപ്പിച്ചതും. അവസാന യാത്ര കൈകൾ കാലിയാണെങ്കിലും ഹൃദയവും കർമ്മങ്ങളും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിലാവണം. അങ്ങനെ തിരിച്ചു പോയവരാ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട സ്വഹാബാക്കളും അള്ളാഹുവിനേറെ ഇഷ്ടപ്പെട്ട അമ്പിയാക്കളും. അതുകൊണ്ടാണല്ലോ ഉഹുദിന്റെ രണാങ്കണത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു ചരിത്രം പഠിപ്പിക്കാറുണ്ട്. അതിന്റെ തൊട്ടു മുൻപ് തന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി മദീനയിലേക്ക് ദഅവത്തിനയക്കുന്നത് മിസ്അബ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെയാണ്. അന്ന് മിസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തിയപ്പോ മദീനക്കാർ കുറെ ആളുകൾ ഒരുമിച്ച് കൂടി ആ നാട്ടിലെ ഗുണ്ടയായ സഅദിനെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞു, സഅദേ, ഒരു ഉപകാരം ചെയ്യണം, നീ ചോദിക്കുന്നത് ഞങ്ങൾ തരും. എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാ, മുഹമ്മദിന്റെ ഒരു അനുയായി മക്കയിൽ നിന്ന് മദീനയിൽ വന്നിട്ടുണ്ട്, രഹസ്യമായിട്ട് ചില ഖുർആനിക വാക്യങ്ങളൊക്കെയാ പഠിപ്പിക്കുന്നത്, ഒരൊറ്റയടിക്കവനെ നീ കൊന്നാൽ നീ ചോദിക്കുന്നത് ഞങ്ങൾ തരും. ആ കൊട്ടേഷൻ ഏറ്റെടുത്ത സഅദ് ബിൻ മുആദ് മിസ്അബ് റളിയല്ലാഹു അൻഹു ഖുർആൻ പഠിപ്പിക്കുന്ന ഈത്തപ്പനയുടെ പിന്നിൽ മറഞ്ഞു നിന്നു, വിഷം പുരട്ടിയ ഒരു കടാരയുമായി. കാരണം എറിഞ്ഞിട്ട് മുറിവ് പറ്റി മരിച്ചിട്ടില്ലെങ്കിൽ ആ കടാരയിലെ വിഷം കൊണ്ടിട്ട് മിസ്അബ് മരിക്കണം. അന്ന് വൈകുന്നേരം വരെ പല തവണ അദ്ദേഹം കടാര കയ്യിലെടുത്തു. പക്ഷേ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ വായുകളിൽ നിന്ന് ഖുർആനിക ആയത്തുകൾ കേൾക്കുമ്പോ വീണ്ടും തിരിച്ചാ കടാര അരയിലേക്ക് വെച്ചു. വൈകുന്നേരം ആളുകൾ പരിഹാസത്തോടെ ചോദിച്ചു, അല്ല സഅദേ, കൊന്നില്ലേ, എന്തേ പേടിയുണ്ടോ താങ്കൾക്ക്? സഅദ് ബിൻ മുആദ് തിരിച്ചു പറഞ്ഞു, നാളെ മിസ്അബിന്റെ രക്തം എന്റെ ചാട്ടുളിയിലുണ്ടാകും. പിറ്റേന്നും നേരം വെളുത്തിട്ട് അദ്ദേഹം കൊല്ലാൻ കണക്കാക്കി വന്നു. അന്നും പലതവണ അദ്ദേഹത്തിന്റെ ചാട്ടുളിയെടുത്തു, പക്ഷേ എറിയാൻ തോന്നുന്നില്ല. മൂന്നാമത്തെ ദിവസം തന്റെ ആളുകൾ നോക്കി നിൽക്കെ കയ്യിലുണ്ടായിരുന്ന വിഷം പുരട്ടിയ കടാര ആ ചാട്ടുളി മണലിലേക്ക് വലിച്ചെറിഞ്ഞ് മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ചിട്ട് സഅദ് ബിൻ മുആദ് പറഞ്ഞു, മിസ്അബേ, ഇത്ര മനോഹരമാണ് ഖുർആനെങ്കിൽ, ഇത്ര രസമാണ് അള്ളാഹുവിന്റെ ഖുർആനെങ്കിൽ, എനിക്ക് ആ അള്ളാഹുവിന്റെ റസൂലിനെ ഒന്ന് കാണണം, എനിക്ക് ആ മുഹമ്മദിനെ ഒന്ന് കാണണം. അള്ളാഹുവിന്റെ തിരുദൂതന്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പം സഅദ് ബിൻ മുആദിന്റെ വയസ്സ് 30 വയസ്സാ. 30-ാം വയസ്സിലാ ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. 35-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഷഹീദാവുന്നുണ്ട്. അതിൻ്റെ ഇടക്കായിരുന്നു ബദർ യുദ്ധം. ആ ബദർ യുദ്ധത്തിൽ അൻസാരികളുടെ നേതാവായി തിരുദൂതൻ നിശ്ചയിച്ചത് ഇതേ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ. ഇസ്ലാമിലേക്ക് വന്നിട്ട് 2 കൊല്ലം തികഞ്ഞിട്ടേ ഉള്ളൂ. സഅദ് ബിൻ മുആദിനെ അൻസാരികളുടെ നേതാവായി നിശ്ചയിച്ചിട്ട് റസൂലുള്ള പറഞ്ഞു, സഅദേ, 900 ശത്രു സൈന്യത്തെയാണ് ബദറിൽ ഞാൻ കാണുന്നത്, എന്ത് ചെയ്യണം? തിരിച്ചു പോകണമെങ്കിൽ തിരിച്ചു പോകാം. മുഹമ്മദ് കൂട്ടിക്കൊണ്ടുവന്ന് കൊലക്കു കൊടുത്തു എന്നൊരിക്കലും മദീനക്കാർ എന്നെ ആക്ഷേപിക്കരുത്. തിരിച്ചു പോകാനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അനുവാദം തരും. അന്ന് ലോകത്തിന്റെ പ്രവാചകന്റെ മുഖത്തു നോക്കി ബദറിന്റെ രണാങ്കണത്തിലെ പുൽത്തടികളെ പോലും മണൽത്തരികളെ പോലും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് തിരിച്ച് സഅദ് ബിൻ മുആദ് പറഞ്ഞൊരു വാക്കുണ്ട്, ലോകത്തിന്റെ പ്രവാചകരെ,